ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളുടെ സമീപ ഭാവിയിൽ എന്താണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടേക്കുക. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം റീഡിംഗ് കാണുവാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നോക്കാം എന്തായിരിക്കും നിങ്ങളുടെ സമീപ ഭാവിയിൽ യൂണിവേഴ്സ് നിങ്ങൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളത്. ഹൈ പ്രീസ്റ്റസ് ആണ് നമുക്കിവിടെ ആദ്യം ലഭിച്ചിരിക്കുന്നത്. അതായത് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾക്കിവിടെ ഇൻഡ്യൂഷൻ വർദ്ധിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു സമയത്ത് പല തോന്നലുകളും ഉണ്ടാകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു തോന്നലുകളെല്ലാം അത് നിങ്ങളുടെ വെറും തോന്നലുകളല്ല, അതായത് ദൈവം നിങ്ങളെ മുൻകൂട്ടി അറിയിക്കുന്ന ചില കാര്യങ്ങളാണെന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് മുന്നോട്ട് പോകുന്തോറും ശക്തമായ ഒരു ഇൻഡ്യൂഷൻ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആത്മീയമായ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും പഠിക്കുവാനുമുള്ള ശ്രമം നിങ്ങൾ നടത്തുന്ന ഒരു എനർജി നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മെന്ററിനെ നിങ്ങൾ കണ്ടുമുട്ടുന്നതായിട്ടും ആ ഒരു വ്യക്തിയിൽ നിന്നും പല കാര്യങ്ങളും നിങ്ങൾ പഠിക്കുവാൻ സാധ്യതയുള്ള ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പലരും ഒരു മെന്ററിനെ ആഗ്രഹിച്ച വ്യക്തികളായിരിക്കാം. അത് ഉടൻ തന്നെ സംഭവിക്കാൻ പോകുന്നു. യൂണിവേഴ്സായിട്ട് ഒരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലോട്ട് അയക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. നമുക്ക് നോക്കാം നിങ്ങളുടെ സമീപ ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് എന്തോ ഒരു കാര്യത്തിൽ, അതായത് കൂട്ടായ്മയോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കാൻ പോകുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത്രയും കാലം നിങ്ങൾ ഒറ്റയ്ക്ക് നിന്നാണ് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇനി അങ്ങോട്ട് നിങ്ങൾ കൂട്ടായ്മയോടുകൂടി പ്രവർത്തിക്കുവാൻ പോകുന്ന ഒരു എനർജിയാണ് ഈ ഒരു ത്രീ ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. നമുക്ക് നോക്കാം നിങ്ങളുടെ സമീപ ഭാവിയിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. ടു വാൺസിന്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് വളരെയധികം ചിന്തിക്കുന്ന ഒരു എനർജി കിട്ടുന്നുണ്ട്. ആ ഒരു കാര്യം കുറച്ചുകൂടി കഴിയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് മുന്നിൽ വന്നെത്തുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഒരുപാട് നാളുകളായി എന്തോ ഒരു കാര്യത്തിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യം വരും നാളുകളിൽ നടന്നു കിട്ടുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ വീൽ ഓഫ് ഫോർച്യൂൺ കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു കാര്യം വരുന്ന ഒരു എനർജിയാണ്. അതായത് ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്ത കാര്യം കറങ്ങി തിരിഞ്ഞ്, അതായത് കാലചക്രം കറങ്ങി തിരിഞ്ഞു നിങ്ങൾക്ക് മുന്നിലോട്ട് തന്നെ വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. നമുക്ക് നോക്കാം എന്തായിരിക്കും നിങ്ങളുടെ സമീപ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത്. കിങ് ഓഫ് കപ്സിന്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് വളരെയധികം, അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾ പെട്ടെന്ന് കരയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അതുമല്ലെങ്കിൽ പെട്ടെന്ന് മറ്റുള്ളവർ പറയുന്നത് പെട്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഇനി നിങ്ങൾ പെട്ടെന്ന് കരയാത്ത ഒരു വ്യക്തിയായി മാറുമെന്നാണ്. അതായത് നിങ്ങൾ വളരെയധികം മെച്യൂരിറ്റി കാണിക്കും. വളരെയധികം ഇപ്പോൾ ഇമോഷണൽ മെച്യൂരിറ്റി നിങ്ങൾക്ക് മുൻപ് കുറഞ്ഞൊരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ഇമോഷണൽ മെച്യൂരിറ്റി കൈവരിക്കുന്നതായിട്ട് നമുക്കിവിടെ ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് നോക്കാം സമീപ ഭാവിയിൽ എന്തായിരിക്കും നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത് എന്നുള്ളത്. നയൻ ഓഫ് വാൻഡ്സിന്റെ എനർജി കിട്ടുന്നുണ്ട്. ഒരുപാട് കാലമായി എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾ പിടിച്ചു നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് തളർന്നു വീഴുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ട് പോലും അതിൽ നിന്നും പിന്മാറാതെ നിങ്ങൾ പിടിച്ചു നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് പരാജയപ്പെട്ടു, മനസ്സിൽ നിങ്ങൾ പരാജയപ്പെട്ടു, ഇനി മുന്നോട്ട് പോയിട്ട് കാര്യമില്ല എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾ നിൽക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് വെറുതെ ആകില്ല. നിങ്ങൾ എന്ത് കാര്യത്തിലാണ് ഈ ഒരു സമയത്ത് പിടിച്ചു നിൽക്കുന്നത്, ആ ഒരു കാര്യം വിജയത്തിലേക്ക് പോകാൻ പോകുന്നു എന്നാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ദൈവം നിങ്ങൾക്ക് വളരെ നല്ല എന്തോ ഒരു കാര്യം ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഏസ് ഓഫ് വാൻഡ്സിന്റെ എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതായത് നിങ്ങൾ വളരെയധികം മറ്റുള്ളവർ നിങ്ങളെ വളരെയധികം, അതായത് നിങ്ങളെ കാണുമ്പോൾ അവർക്ക് വളരെയധികം ഒരു അട്രാക്ഷൻ തോന്നുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും കാലം നിങ്ങളെ മറ്റുള്ള വ്യക്തികൾ ബഹുമാനിക്കാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ വാക്കുകൾക്ക് യാതൊരു തരത്തിലുള്ള വിലയും തരാത്ത വ്യക്തികൾ നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഇനി അങ്ങോട്ട് സമീപഭാവിയിൽ മറ്റുള്ള വ്യക്തികൾ നിങ്ങളുടെ വാക്കുകൾക്ക് വളരെയധികം വില കൽപ്പിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എയ്റ്റ് ഓഫ് സോർഡ്സിന്റെ എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഈ പറയുന്നത്. അതായത് വളരെയധികം എന്തൊക്കെ വേദനകളിലൂടെ ഈ ഒരു സമയത്ത് നിങ്ങൾ കടന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ തന്നെ സ്വയം അതായത് എന്തൊക്കെയോ എനിക്കിതിൽ നിന്നും പുറത്ത് കടക്കാൻ വയ്യ എന്നൊക്കെ നിങ്ങൾ തന്നെ ചിന്തിച്ചു കൂട്ടി അതിനകത്തിരിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ മറ്റുള്ള വ്യക്തികളുമായിട്ട് സംസാരിക്കുന്നില്ല എന്ന് കാണിക്കുന്നുണ്ട്. കൂടുതലും നിങ്ങളുടെ റൂമിൽ തന്നെ ഇരുന്ന് ഏകാന്തമായി ഇരിക്കുവാനാണ് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് മാറുവാൻ പോകുന്നു. ഇനി നിങ്ങൾ കൂട്ടായ്മയോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ മാറി നിൽക്കുന്ന ഇപ്പോഴത്തെ നിങ്ങളുടെ ഈ ഒരു സ്വഭാവം മാറാൻ പോകുന്നതായിട്ടാണ് നമുക്കിവിടെ ഈ ഒരു എനർജി പ്രകാരം മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. നമുക്ക് നോക്കാം നിങ്ങളുടെ സമീപ ഭാവിയിൽ എന്തായിരിക്കും ഉടൻ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. കിങ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് വളരെയധികം പക്വതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന, അതുപോലെ തന്നെ വളരെയധികം ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്ന എനർജി കാണിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് പ്രവർത്തിക്കുന്ന, അതായത് ഇത്രയും കാലം ചിന്തിച്ച് പ്രവർത്തിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു നിങ്ങളെങ്കിൽ ഇനി മുന്നോട്ട് പോകുമ്പോൾ ചിന്തിച്ച് പ്രവർത്തിച്ച് നല്ല രീതിയിൽ നിങ്ങൾ എത്തുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അതാണ് ഈ ഒരു കിങ് ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്.
സിക്സ് ഓഫ് വൺസിൻ്റെ എനർജിയും കിട്ടുന്നുണ്ട്. അതായത് ഒരു വിജയമാണ് കാണിക്കുന്നത്. ഇത്രയും കാലം നിങ്ങൾ വിഷമത്തിൽ ഇരിക്കുകയായിരുന്നുവെങ്കിൽ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിജയം വരുന്ന എനർജിയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. അതായത് നിങ്ങളുടെ സമീപ ഭാവി എന്ന് പറയുമ്പോൾ, അതായത് വളരെ അടുത്ത, അത് വളരെയധികം അടുത്തിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് സന്തോഷമാണ് ലഭിക്കുന്നത്. ഇത്രയും കാലം എന്തെങ്കിലും തരത്തിലുള്ള ദുഃഖങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവസാനിക്കുവാൻ പോകുന്നു. ദൈവം നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.